ഒരു കുടയും കുഞ്ഞു പെങ്ങളും ഭാഗം പതിനേഴ്. ഒരു ഞായറാഴ്ചയായിരുന്നു അന്ന് സായാഹ്നം. ബേബിയെ ഡോക്ടറുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം എന്ന് സൗദാമിനി പറഞ്ഞിരുന്നതാണ്. പക്ഷേ മാധവമേനോനും ഭാര്യയും മകളെ അന്വേഷിച്ച് വന്നിരിക്കുന്നു. അവധിയായിട്ടും വീട്ടിലോട്ട് ചൊല്ലാഞ്ഞിട്ട് അവർ പരിഭ്രമിച്ചിരിക്കുകയായിരുന്നു. ബാലന്റെ സുഖക്കേട് നിമിത്തമാണ് വരാൻ താമസിക്കുന്നതെന്നും അവന്റെ രോഗം ഭേദമായാലുടൻ വരാമെന്നും സൗദാമിനി എഴുതിയിരുന്നതാണ്. ഒടുവിൽ അവർ ഇങ്ങോട്ട് വരേണ്ടതായി വന്നു. ഗോപി പത്രമാഫീസിൽ പോയിരിക്കുകയായിരുന്നു. എങ്കിലും വിവരമറിഞ്ഞ് നേരത്തെ വന്നു. ഗോപി വന്നതിനു ശേഷമേ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പലഹാരപ്പൊതികൾ അഴിക്കൂ എന്ന് സൗദാമിനി ശാഠ്യം പിടിച്ചിരിക്കുകയാണ്. ശർക്കര പുരട്ടിയും നെയ്യപ്പവും വാഴയ്ക്ക ഉപ്പേരിയും മറ്റും ഉണ്ടായിരുന്നു. സൗദാമിനി തന്നെ എല്ലാവർക്കും ആ പലഹാരങ്ങൾ വിളമ്പി. ബേബിക്കും ഒരോഹരി കൊടുത്തു. വേലക്കാരൻ പയ്യൻ അവരുടെ അടുത്തിരുന്ന് ഭക്ഷണം കഴിച്ചത് മാധവമേനോന് അത്ര തൃപ്തിയായില്ല. പട്ടണത്തിലെ പരിഷ്കാരം ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇല്ലേ മോളെ? മാധവമേനോൻ അർത്ഥം വെച്ചു പറഞ്ഞു. എന്നിട്ട് അല്പം നീരസത്തോടെ ബേബിയെ നോക്കുന്നതും കണ്ടു. സൗദാമിനിക്ക് കാര്യം മനസ്സിലായി. ഇവൻ വെറും പാവമാച്ചാ, സൗദാമിനി പറഞ്ഞു. ആയിക്കോ, വിരോധമില്ല. പക്ഷേ അങ്ങ് വീട്ടിൽ വരുമ്പോ ഇതൊക്കെ നിർത്തിയേക്കണമെന്ന് മാത്രം, അമ്മ പറഞ്ഞു. നമ്മുടെ അപ്പുക്കുട്ടനെ പോലെ ഇരിക്കുന്നു ഇല്ലേ അമ്മേ? നീ വെറുതെ അച്ഛനെയും അമ്മയെയും വേദനിപ്പിക്കാനുള്ള വിദ്യ നോക്കുകയാണോ? ഗോപി ശാസിച്ചു. വാസ്തവത്തിൽ അവളത് അത്ര കണ്ട് ചിന്തിച്ചിരുന്നില്ല. അമ്മയുടെ മുഖം മ്ലാനമായത് അവൾ കണ്ടു. അക്കാര്യം ഓർമ്മിപ്പിച്ചത് ബുദ്ധിമോശമായി പോയി എന്ന് അവൾക്ക് തന്നെ തോന്നി. അമ്മേ, ഇവിടെ ഇന്നൊരു നല്ല സിനിമയുണ്ട്, പോകാം. അവരുടെ ശ്രദ്ധയെ വ്യതിചലിപ്പിക്കാൻ വേണ്ടി അവൾ ഒരടവ് പ്രയോഗിച്ചു. സമയം എന്നായി? ഒമ്പത്. വാച്ച് നോക്കിയിട്ട് ഗോപി പറഞ്ഞു. സമയമുണ്ട്, ഒമ്പതരയ്ക്കാ രണ്ടാമത്തെ ഷോ തുടങ്ങുന്നത്. പോകാം വച്ചാ, ഒന്നും ചിന്തിക്കണ്ട, നല്ല ഒന്നാന്തര സിനിമയാ. അവൾ പലഹാരപ്പൊതികളെല്ലാം ധൃതിയിൽ കെട്ടി അലമാരയിൽ വെച്ച് പൂട്ടി. എന്താ ഗോപി, എന്നും സിനിമാ കാഴ്ചയൊക്കെ ഉണ്ടോ? മാധവമേനോൻ കുറ്റപ്പെടുത്തുന്ന സ്വരത്തിൽ ചോദിച്ചു. നിങ്ങൾ ചെറുപ്പമാ, പട്ടണം ചീത്തയാ, അത് ഓർമ്മ വേണം കേട്ടോ മക്കളെ. ഞാൻ ഇവിടെ വന്നിട്ട് ഇന്നേ വരെ സിനിമ കാണാൻ പോയിട്ടില്ലച്ചാ, സൗദാമിനി വാദിച്ചു. അല്ലെങ്കിൽ മരുമോനോട് തന്നെ ചോദിച്ചു നോക്ക്. എനിക്ക് സിനിമയിലും മറ്റും കമ്പമില്ലെന്ന് അച്ഛനറിയാമല്ലോ. പട്ടണമല്ലേ, ഇതൊരു നല്ല സിനിമ ആണെന്ന് കേട്ടതുകൊണ്ടാ. ഗോപി ഒരു ടാക്സിക്കാർ പിടിച്ചു കൊണ്ടുവന്നു. ബേബിയെ കൂടെ അവൾ കാറിൽ പിടിച്ചു കയറ്റിയത് ആർക്കും അത്ര ഇഷ്ടമായില്ല, ഗോപിക്ക് പോലും. പ്രകടമായിട്ടൊന്നും ആരും പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
അവരുടെ ലക്ഷണങ്ങൾ കൊണ്ട് സൗദാമിനിക്ക് അത് മനസ്സിലാവുകയും ചെയ്തു. പക്ഷേ അവളത് കൂട്ടാക്കാൻ പോയില്ല. സൗദാമിനി പറഞ്ഞതുപോലെ അതൊരു നല്ല സിനിമയായിരുന്നു. ബേബി അവന്റെ ആയുസ്സിൽ ആദ്യം സിനിമ കാണുകയായിരുന്നു. അതൊരു അത്ഭുത പ്രപഞ്ചമാണെന്ന് അവന് തോന്നി. സിനിമ കഴിഞ്ഞിറങ്ങിയപ്പോൾ കുറേശ്ശെ മഴ ചാറുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ബേബിയെ ആദ്യം തന്നെ അവൾ കാറിനുള്ളിൽ കയറ്റി. മഴ നന നനഞ്ഞാൽ അവന് ഇനിയും പനി ഉണ്ടാകുമോ എന്നവൾക്ക് പേടിയുണ്ടായിരുന്നു. ഇച്ചേയി, ഇച്ചേയി. സൗദാമിനി കാറിൽ കയറിയപ്പോൾ അവളുടെ തോട തോളത്ത് പിടിച്ചു കുലുക്കിക്കൊണ്ട് ബേബി പുറത്തേക്ക് വിരൽ ചൂണ്ടി. ഡോക്ടർ, അവൻ മന്ത്രിച്ചു. ഞാൻ കണ്ടു, അവൾ പറഞ്ഞു. പിള്ളേര്, അവരാണ് ഡോക്ടറുടെ മക്കൾ. അവരെയാ ഞാൻ പാട്ടു പഠിപ്പിക്കുന്നത്. അത് എൻ്റെ ലില്ലിയെ കൂട്ടു തന്നെ ഇരിക്കുന്നു. അത് ലില്ലിയാ? എൻ്റെ കുഞ്ഞു പെങ്ങളാണോ? നിന്റെ കുഞ്ഞു പെങ്ങളല്ല. ഡോക്ടറുടെ മകൾ എങ്ങനെയാണ് നിന്റെ കുഞ്ഞു പെങ്ങളാകുന്നത്? ഞാനൊന്ന് വിളിക്കട്ടെ? ഛേ, അബദ്ധം കാണിക്കരുത്, അവന്റെ വായ് പൊത്തിക്കൊണ്ട് സൗദാമിനി പറഞ്ഞു. നീ മഠയനാണോ? എൻ്റെ ലില്ലിയെ പോലെ ഇരിക്കുന്നു ചേയി. അതുപോലെ എത്രയോ പെൺകുട്ടികളുണ്ട് ലോകത്തിൽ. ദൂരക്കാഴ്ച ഏകദേശം ഒരുപോലെ ഇരിക്കും. അത് ലില്ലിക്കുട്ടിയല്ല. സൗദാമിനി പറഞ്ഞത് വാസ്തവമാണ്. അവൻ ലില്ലിയെ തന്നെ വിചാരിക്കുന്നത് കൊണ്ട് കാണുന്ന പെൺപിള്ളേരെല്ലാം അവളാണെന്ന് തോന്നും. നമുക്ക് നാളെ ആകട്ടെ ഡോക്ടറുടെ വീട്ടിൽ പോകാം. അപ്പോൾ നിന്റെ സംശയം തീരും. ഞാൻ വരുന്നില്ല. പിന്നെ നീ ഇത്രയും നാൾ പറഞ്ഞതെന്തിനാണ്? ഞാൻ ചുമ്മാ പറഞ്ഞതായി ചെയ്. എന്നാ വേണ്ട, കൊണ്ടുപോകുന്നില്ല. നിന്റെ കുഞ്ഞു പെങ്ങളെ നീ എന്നെങ്കിലും എവിടെ വെച്ചെങ്കിലും കാണും. അതുവരെ കാത്തിരിക്കുക. കാത്തിരിക്കാം. ബേബി നെടുവീർപ്പിട്ടു. പിന്നെയും ആശകൾ തകർന്നല്ലോ. ഇനി അവൻ അതൊന്നും ആശിക്കുകയില്ല. പിറ്റേ ദിവസം മൂന്ന് മണിക്ക് ഗോപി പത്രമാഫീസിൽ പോകുന്നതിന് മുമ്പ് തന്നെ സൗദാമിനി കാപ്പി തയ്യാറാക്കി. ശേഷിച്ചിരുന്ന പലഹാരങ്ങളും വിളമ്പി. നെയ്യപ്പ പൊതിക്കുള്ളിൽ നെയ്യുറുമ്പുകൾ കയറിപ്പറ്റിയിരിക്കുന്നു. അവൾ കടലാസുകൾ ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞു കളഞ്ഞു. പിറ്റേ ദിവസം അവർക്കെല്ലാവർക്കും കൂടെ നാട്ടിലേക്ക് പോകണമെന്നാണ് പ്ലാൻ. സൗദാമിനിക്ക് ഭയം തോന്നി. മാല മോഷണം പോയ കാര്യം അവർ അറിഞ്ഞിട്ടില്ല. ഗോപി പറഞ്ഞു ആവോ? മാല എവിടെ എന്ന് ചോദിച്ചാൽ കള്ളം പറയാൻ പറ്റുകയില്ല. മോഷണം പോയി എന്ന് തന്നെ പറയാം. വരട്ടെ, ഒരു നല്ല മുഹൂർത്തത്തിൽ പറയാം. പറഞ്ഞില്ലെങ്കിൽ തെറ്റാണ്, ഒരു വലിയ തെറ്റ്. മാധവമേനോൻ മുൻവശത്തെ തളത്തിലുള്ള കസേരയിലും അമ്മ അകത്തെ കട്ടിലിലും കിടന്ന് ഉറക്കം പിടിച്ചു. ബേബിയുടെ ക്ഷീണം കുറേശ്ശെ മാറി വരുന്നു. അവൻ കുരാലിപ്പശുവിന് തീറ്റി കൊടുക്കുന്നു. സൗദാമിനി തളത്തിലെ വാതിൽക്കലുള്ള തൂണിൽ ചാരി എന്തോ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആകാശത്തിൽ കാർമേഘങ്ങളുണ്ട്. രാത്രിയിൽ മഴ പെയ്യും. ശക്തിയായി കാറ്റടിക്കുന്നു. നെയ്യപ്പം പൊതിഞ്ഞുകൊണ്ടുവന്ന പഴയ പത്രക്കടലാസ് മുറ്റത്ത് നിന്ന് കാറ്റടിച്ച് അവളുടെ കാൽക്കൽ വന്ന് വീണു. അവൾ അത് കയ്യിലെടുത്ത് അലക്ഷ്യമായി നോക്കി.
നെയ്യുറുമ്പുകൾ നിശ്ശേഷം പോയിരിക്കുന്നു. അനേക മാസം മുമ്പുള്ള ഒരു പഴയ പത്രം. ചില ഭാഗങ്ങൾ അവൾ വെറുതെ വായിച്ചു. തിരികെ എറിയാൻ ഭാവിച്ചപ്പോൾ ഒരു പരസ്യം അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. വെളുത്ത നിറം, പതിനൊന്ന് വയസ്സ് പ്രായം, ചുരുണ്ട തലമുടി, ഈ ലക്ഷണങ്ങളുള്ള ബേബി എന്ന് വിളിക്കപ്പെടുന്ന പയ്യനെ കണ്ടുകിട്ടുന്നവർ വിവരമറിയിച്ചാൽ തക്കതായ സമ്മാനം കൊടുക്കുന്നതാണെന്ന്. അതിശയമായിരിക്കുന്നല്ലോ. അത് ഡോക്ടർ ജോൺ ആണ് പരസ്യം ചെയ്തിരിക്കുന്നത്. അത്ഭുതം തന്നെ. അവളുടെ കണ്ണുകൾ തിളങ്ങി. അവളത് വീണ്ടും വീണ്ടും വായിച്ചു. വേഗം അവൾ മുറിയിൽ ചെന്നിരുന്ന് ഒന്നുകൂടി വായിച്ചു.